മുഴുവൻ വൈറലായിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ hamster combat എന്ന് പറയുന്ന ടെലഗ്രാം ക്രിപ്റ്റോ ഗെയിമിന്റെ 1 മില്യൺ കോയിൻസ് ഏൺ ചെയ്യാനുള്ള നമ്മുടെ സുവർണാവസരമായ നമ്മുടെ ഡെയിലി സൈഫറാണ് ഞാൻ പറയാൻ പോകുന്നത്. ഡെയിലി സൈഫർ നമുക്ക് നേരെ ഹാംസ്റ്റർ കോമ്പാറ്റിലോട്ട് പോകാം. അവിടെ നമുക്ക് നേരെ ഡെയിലി സൈഫറിലോട്ട് പോകാം. ഇന്നത്തെ ഡെയിലി സൈഫർ എന്ന് പറയുന്നത് ഫങ്കിയാണ്. അതിൽ ഫസ്റ്റ് വൺ എഫ് ആണ്. എഫിന് 2 ഡോട്ട്, ഒരു ഡാഷ്, ഒരു ഡോട്ട്. അപ്പോൾ നമുക്കിവിടെ എഫ് കിട്ടിയിരിക്കുകയാണ്. പിന്നെ വരുന്നത് യു ആണ്, 2 ഡോട്ടും ഒരു ഡാഷും. അപ്പോൾ നമുക്കിവിടെ യു കിട്ടിയിരിക്കുകയാണ്. പിന്നെ വരുന്നത് എൻ ആണ്, ഒരു ഡാഷും ഒരു ഡോട്ടും കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ എൻ കിട്ടി. പിന്നെ വരുന്നത് കെ ആണ്, ഡാഷ് ഡോട്ട് ഡാഷ്, നമുക്കിവിടെ കെ കിട്ടി. പിന്നെ വരുന്നത് വൈ ആണ്, ഡാഷ് ഡോട്ട് ഡാഷ് ഡാഷ്. നമുക്കിവിടെ ഫങ്കി ചെറിയൊരു മിസ്റ്റേക്ക് വന്നു. പിന്നെ വരുന്നത് വൈ ആണ്, ഡാഷ് ഡോട്ട് ഡാഷ് ഡാഷ്. അപ്പോൾ നമുക്കിവിടെ ഇന്നത്തെ the code is cracked, your real detective take the prize. അങ്ങനെ 1 മില്യൺ കോയിൻസ് ഏൺ ചെയ്തിരിക്കുകയാണ്. മാക്സിമം ട്രൈ ചെയ്യുക, നിങ്ങൾ ഏൺ ചെയ്യുക. Okay, thank you.